ഒമ്പത്.
അങ്ങനെ ഒമ്പതാമത്തെ ചെമ്പല്ലി നമ്മളെന്തായി?
9, നമ്പർ 9. ബാക്കിയെല്ലാം ഇതാ മാലിൽ കിടക്കുന്നുണ്ട്, അങ്ങനെ കിടക്കുന്നുണ്ട്. പെരുമ്പാമ്പ് മോനെ, ആരോ കൊന്നിട്ട് കൊണ്ടിട്ടതാ. കയറുമ്പോ കെട്ടിയിട്ടുള്ള. അങ്ങനെ ചെമ്പല്ലി, ഫസ്റ്റ് ചെമ്പല്ലി.
മോർണിംഗ്.
രാവിലത്തെ കയാക്ക് ഫിഷിങ് ഉണ്ടാ, അതും പേൾ വൈറ്റ്. തുള്ളിച്ചിക്ക് മൂന്നാമത്തെ ചെമ്പല്ലി, മൂന്നും പേൾ വൈറ്റ് ഇല്ല. ഒന്നിന്റെ വീഡിയോ എടുത്തിട്ടില്ല. ഇതാ ഇവിടെ ഉണ്ട്.
മത്ത്.
അങ്ങനെ നാലാമത്തെ ചെമ്പല്ലി.
അതും കാരി.
തുള്ളിച്ചി ഇങ്ങോട്ടൊക്കെ.
മാഷാ അല്ലാ.
അഞ്ചാമത്തെ ചെമ്പല്ലി. മാഷാ അല്ലാ, ആറാമത്തെ ചെമ്പല്ലിയും കാരി. കുഴപ്പമില്ല, കുഴപ്പമില്ലാത്ത സൈസ്. എല്ലാം pearl white, Zeeman pearl white. അങ്ങനെ ഏഴാമത്തെ ചെമ്പല്ലിയും കാരി. എത്രാമത്തെ?
ഏഴാമത്തെ.
ഏഴാമത്തെ ചെമ്പല്ലി, നമ്പർ 8. എട്ടാമത്തെ ചെമ്പല്ലി.
എട്ടാമത്തെ കാരി.
മാഷാ അല്ലാ. ഒമ്പത്.
അങ്ങനെ ഒമ്പതാമത്തെ ചെമ്പല്ലി നമ്മളെന്തായി?
9, നമ്പർ 9. ബാക്കിയെല്ലാം ഇതാ മാലിൽ കിടക്കുന്നുണ്ട്, അങ്ങനെ കിടക്കുന്നുണ്ട്.